ഉന്നം മറന്ന് തെന്നിപ്പറന്ന മണ്ണിൽ
വീഡിയോ ചെയ്യണം ഇവിടെ കേട്ടോ. ഞങ്ങൾ ജിമ്മിന് വരുന്നത്. എന്റെ കലോറി ഇവിടെ വെച്ചാണ് ഞാൻ കഷ്ടപ്പെട്ട് കുറയ്ക്കാറ്.
പക്ഷെ ഇവിടുന്ന് കലോറി വെച്ചിട്ട് ഓള് പുറത്ത് വന്നിട്ട് കലോറി കൂട്ടും.
അതിന്റെ ഓപ്പോ അതിന്റെ ഓപ്പോസിറ്റ് വന്ന് കൂട്ടും ചെയ്യും. അവിടെ
മിഞ്ഞാന്നൊരു പെൺകുട്ടി മരിച്ചത് മയണൈസ് തിന്നിട്ടാ.
അമ്മ വെറും മയോണൈസ് സ്പെഷ്യൽ എന്തൊക്കെയാ?
അപ്പൊ ഞാൻ ഡോക്ടറെ അമ്മ
ആ, ഈ ലുക്കാണ് പറ.
പച്ചയാണോ അറിയില്ല.
ഹലോ, രാത്രി ഞങ്ങൾ ഒരു മസാല ദോശ കഴിക്കാൻ പോകുകയാണ് ഗൈസ്.
പെട്ടെന്ന് തീരുമാനമാണ് ഗേയ്സ്.
ഒരു നൈറ്റ് ദോശ.
അപ്പച്ചനെ പൊന്നെ, അപ്പച്ചനെ പൊന്നെ,
ഞങ്ങളെ നാട്ടിൽ പരപ്പനങ്ങാടി നല്ല മസാല ദോശ കിട്ടുന്ന സ്ഥലം.
അപ്പച്ചനെ പൊന്നെ,
ചിങ്ങട്ടാടാ ചിങ്ങട്ടാടാ.
ഇങ്ങോട്ട് അമ്പാടി പൊന്നെ.
ഡാഡി ഇല്ല കേട്ടോ. ഡാഡിക്ക് ഇങ്ങോട്ട് വാങ്ങിക്കൊടുത്ത് പാസ്. പിന്നെ പിന്നെ കാലിനൊക്കെ വയ്യ നടക്കാൻ. വയറിന് കുഴപ്പമൊന്നുമില്ല, നന്നായി കഴിക്കും. ഇപ്പൊ കണ്ടോ കോൺസെൻട്രേഷൻ. അയ്യോക്ക് വേണ്ടായിട്ടാ. നല്ലോട്ടില്ല. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ മസാല ദോശ കഴിക്കാന്ന് വെച്ച് എത്തിയത് നമ്മുടെ ഗ്രിൽ സ്പോട്ടിലാണ്.
ഞങ്ങൾ ക്യാൻസൽ ചെയ്തു മസാല ദോശ.
ഇവിടെ മസാല ദോശയല്ല, ഇവിടെ എത്തിയപ്പോഴാണ് ഗ്രിൽഡ് ചിക്കൻ ആണ്. അല്ലല്ല കേട്ടോ, വഴിന്ന് പ്ലാന് മാറിയതല്ലേ. ആ പിന്നെ എന്താ വെച്ചാല് ഇവിടെ കണ്ടോ കിബിറ്റ്സ്. ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്യണം ഇവിടെ കേട്ടോ. ഞങ്ങൾ ജിമ്മിന് വരുന്നത്. എന്റെ കലോറി ഇവിടെ വെച്ചാണ് ഞാൻ കഷ്ടപ്പെട്ട് കുറയ്ക്കാറ്.
പക്ഷെ ഇവിടുന്ന് കലോറി വെച്ചിട്ട് ഓള് പുറത്ത് വന്നിട്ട് കലോറി കൂട്ടും.
അതിന്റെ ഓപ്പോ അതിന്റെ ഓപ്പോസിറ്റ് വന്ന് കൂട്ടും ചെയ്യും. അവിടെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്ട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോ നല്ല സ്മെല്ല്.
വർക്കൗട്ട് ചെയ്യണ സമയത്ത് ഓള് ഇങ്ങനെ ഇങ്ങോട്ട് നോക്ക ചെയ്യാ.
അപ്പം നമ്മളൊരാഴ്ച എപ്പോഴെങ്കിലൊക്കെ ഇങ്ങോട്ട് വരാൻ തോന്നും. ഇതിപ്പോ അങ്ങനെ എപ്പോഴൊന്നും ഞങ്ങൾ വരാറില്ല അല്ലേ അത്. പക്ഷെ ഇവിടെ നല്ല രസമാട്ടോ. ഇവിടുത്തെ മസാലയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം.
എപ്പോഴും ഇവിടെ വരല്ലേ, വേറെ എവിടെയെങ്കിലും പോകും.
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല. ഇവിടെ വണ്ടീന്റെ ചാവി എടുത്തോ? അപ്പൊ ഇതാ നമ്മുടെ കറങ്ങണ കോഴി, നരക ചിക്കൻ എന്തോ പറയില്ലേ, നരകത്തിലെ കോഴി.
നരകക്കോഴി.
പാവ. നമ്മള് നമ്മള് മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലും നരകത്തിലെത്തുമല്ലോ. അപ്പൊ ഒരു ആ അതെ, ആ പാലത്തമ്മ കൂടെ നടക്കുമ്പോ ഒരു തീ ഉണ്ടാവും, അതിന്റെ മുകളിൽ ഒരു പാലുണ്ടാവും, അതിൽ കൂടെ നടക്കും.
അതാ രണ്ട് തീന്റെ ഇടക്കാണ്.
അപ്പൊ കുഴി ചൂടിലേക്ക് വീണവര് നരകത്തിൽ. ഇത് നരകത്തിലുള്ള കോഴിയാണ്. അപ്പൊ ഗൈസ്, ഇവിടെ നല്ല ആളൊക്കെ ഉണ്ട് കേട്ടോ.
നരകക്കോഴി.
ഇവിടെ വേണമെങ്കിൽ നമുക്ക് ജ്യൂസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ നല്ലൊരു യോയോ കളറും നല്ലൊരു വൈബാണ് കേട്ടോ. ഇവിടെ ഇരിക്കാൻ കുറച്ച് കൺജസ്റ്റഡ് ആയി തോന്നുന്നു. ഇതാ നിക്കങ്ങളും ബേബി മോനെ ഈ ജ്യൂസ് ചോദിക്കാൻ പോയടാ കല്ല. ആനേടാ ആനേടാ. ഓർഡർ ചെയ്തങ്ങള് സ്പെഷ്യൽ എന്തൊക്കെയാ? ആ, ഈ ലുക്കാണ് പറ.
ഷവായി ഉണ്ട്, ഷവർമയുണ്ട്.
ഷവായ ഷവർമ, അതാണ് ഇവിടുത്തെ സ്പെഷ്യൽ കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് ആണ്. പിന്നെ ഇവിടുത്തെ ഒരു മസാലയല്ല അതിന്റെ ഒരു, അതെന്താ സംഭവം?
ആ, അത് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ കഴിച്ചിട്ടുണ്ട് ഇവിടെ രണ്ടു മൂന്ന് തവണ. ആ
അത് ഇവിടുത്തെ സ്പെഷ്യലായിക്കാണ്ട്.
അത് ഞങ്ങൾ
ആ.
അപ്പൊ പുറത്ത് ആരും ഇല്ല.
ഓക്കെ ഓക്കെ,
ഓനറിയില്ല.
എന്നാ നമുക്ക് ഷവായ എടുക്കാം അല്ലേ?
ആ
ഷവായനല്ലേ ഉള്ളൂ, ഷവർമ്മ ഉണ്ടല്ലോ. അമ്പാടി അമ്പാടിക്ക് ഒന്നും വേണ്ടല്ലോ, അതൊന്നും ഇപ്പൊ ഇല്ല, ഇപ്പൊ അതാ ഉള്ളത്.
ഓർമ്മയില്ല.
എന്താണ് ആദ്യം ഒരു ഡോക്ടറെ വീഡിയോയിൽ കണ്ടത്? മയോണൈസ്.
മയണൈസ് നമ്മള് കടയിൽ നിന്ന് കഴിക്കാൻ പോകുമ്പോഴേ അവരോട് ചോദിക്കണത് എപ്പ ഉണ്ടാക്കിയതാണ്.
ആ അപ്പൊ ആദ്യം ചോദിക്കാൻ പോവാണ് ഗൈസ്, ചോദിച്ചോളൂ.
ചോദിക്കാൻ പോവാ ക്വസ്റ്റ്യൻ എന്താന്ന് എനിക്ക് ഓർമ്മയില്ല. എപ്പ ഉണ്ടാക്കിയാലോ ഉത്തരത്തിൽ എന്താന്നുള്ള എനിക്ക് ഓർമ്മയില്ല.
മയോണൈസ് എപ്പോഴാ ഉണ്ടാക്കിയത്?
അതായത് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പേണോ ഒരു മണിക്കൂർ മുമ്പേ ഏതോ ഒന്നേ കഴിക്കാൻ പാടുള്ളൂ.
എത്ര എന്നാ മിണ്ടണ്ട.
അതുകൊണ്ട് ഞാൻ ചോദിക്കണില്ല ഗൈസ്,
അങ്ങനെ ഇതാ ഗൈസ്, മയോണൈസ് വന്നു, സലാഡ് വന്നു.
സുർക്ക ഉം കൊടുക്കണ്ട.
അതെനിക്കിഷ്ടല്ല.
അതെനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കാറില്ല. മയോ ബീട്രൂട്ട് ചട്ടണി ആൻഡ് തക്കാളി സോസ്. അമ്മ അമ്പലത്തിൽ വന്നൊരു കുത്തിരിക്കുന്നത് കഥയാണ്.
അമ്മേന്റെ പ്ലേറ്റിൽ. ആ
ഗൈസ്, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ കഴിക്കണ വീഡിയോ ഇടുന്ന ഇഷ്ടമല്ല, വയറ് വീർക്കുന്നു.
അപ്പൊ ഞങ്ങളൊരു കാര്യം തീരുമാനിച്ച് കഴിച്ചു കഴിഞ്ഞിട്ട് വീഡിയോ
ആ അതെ,
അതെ അതെ. ഐഷ്, ഇതാണ് നമ്മളെ ചിക്കൻ വന്നിട്ടുണ്ട് ഗൈസ്. ആദ്യം ഇട്ടോള് റൊട്ടി.
റൊട്ടി നിധിന്റെ
എനിക്ക് വേണ്ട.
ആ നീ what nonsense you talking. എനിക്ക് തോന്നി കറച്ചിപ്പാണ്. ഞങ്ങള് ഇവിടെ നിക്കുമ്പോ എന്താ സൗദിയിലുണ്ടാവും മറ്റെന്താണ് പാകിസ്ഥാനി റൊട്ടി അറിയും.
ഒന്ന് മോനെ എടുത്തിട്ടൂടെ?
താനും വലുപ്പം അളന്ന് നോക്കണോക്ക്.
I want leg piece. Okay, thank you.
ഇതാട്ടോ ചിക്കൻ. പിന്നെ ഇതിന്റെ ടേസ്റ്റ് ഉള്ള സാധനം എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
അതിലവർക്ക് വലിയ
ഇവിടെ ചിന്തി പോയതാണ് ഇത് ആക്രാന്തം കാട്ടിയിട്ട്. ഇതതുമ്മ ഇങ്ങനെ ഒഴിക്കണം.
പോടോടുന്ന് മസാല സ്പെഷ്യലാ.
ഇതതെല്ലാരും ഒഴിക്കാതെ ആ മസാല it's very taste. ഇക്കാണ് ഒഴിക്ക ഒഴിക്കൂല,
ഗൈസ് നോക്ക്,
നിക്കൊഴിച്ചില്ല. ആ ഒഴിച്ച് ഒഴിച്ച് എങ്ങനെയുണ്ട് എനിക്ക്?
ഓനോ
അമ്മ വെറും കുബൂസ് കഴിക്കുക, പച്ചവെള്ളത്ത് മുക്കിയിട്ട്.
നോക്ക് ഗൈസ്, നോക്ക് നോക്ക്.
ആ ഈ മയം എടുത്തമ്മേ.
നല്ല പ്രോട്ടീൻ.
ഗൈസ്, ഇതുപോലെ ആരെങ്കിലും ഉണ്ടോ? ആദ്യം ഏറ്റവും ഇഷ്ടം ഈ സ്കിന്നാണ് അതിന്റെ.
എനിക്ക് അതാണ് ഇഷ്ടം.
ഓള് തൊലിന്നൊക്കെ പറയാ.
ഓള് സ്കിന്ന് കുറച്ച് കഴിയുമ്പോൾ അറിയാം ഓളെ തൊലി പൊളിഞ്ഞു.
ആ ഞാൻ കഴിക്കട്ടെ, അവരൊക്കെ ഭയങ്കര പോളിങ്ങാ. ഇനി എന്റെ പ്ലേറ്റിക്ക് എടുക്കും. ഓള് ഓരോട് ചോദിക്കുന്നത് എപ്പോഴും ഉണ്ടാക്കിയത്, അപ്പൊ ഉണ്ടാക്കി. ഓള് മണിക്കൂർ പറഞ്ഞ് ഇമ്മ നോക്ക് ഡയറ്റിങ് പറഞ്ഞിട്ട്
തഗ് ലൈഫ്.
അതെന്താ ഗൈസ് ഞാൻ പറയട്ടെ,
ഇമ്മ ഡയറ്റിങ്ങാ, ചോറ് ഇന്നലെ അരി കഴിക്കണേ.
ഇത് ഏറ്റവും ഡയറ്റണോ? ഇത് നല്ല പ്രോട്ടീൻ കൊടുക്കണോ?
അതെന്താന്നറിയാ ഞാൻ ചോദിച്ചത്? മിഞ്ഞാന്നൊരു പെൺകുട്ടി മരിച്ചത് മയണൈസ് ഉണ്ടാവുണ്ട.
അമ്മ വെറും മയോണൈസ് തൊട്ടിട്ട്.
അപ്പൊ ഞാൻ ഡോക്ടറെ അമ്മ പേടിച്ച അമ്മ ഇനി മയണൈസ്.
എന്റെ മോൻ പിന്നെ ഒരു കുഴപ്പമില്ല.
പക്ഷെ അഭിപ്രായത്തിലല്ലേ കുബൂസ് അവിടുത്തെ നല്ലേ, ചിക്കൻ ഇവിടുത്തെ നല്ലേ.
എന്നാ അവിടുത്തെ കുബൂസ് വാങ്ങിട്ട് ഇവിടുത്തെ ചിക്കൻ കൂട്ടി തിന്നു. നീക്കോ?
കോംപ്രമൈസ്.
ഓൻ അങ്ങനെയൊന്നുമില്ല, ഓന് വെജിറ്റേറിയൻ ആണ്.
ഓന്റെ ചിക്കൻ ഏറ്റവും വലിയ ചിക്കൻ കൂട്ടത്തിലുണ്ട്. ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ആ ആ
ആ ഇതില് ആരെ പ്ലേറ്റ് ആണ് ഏറ്റവും വൃത്തി നിങ്ങൾ പറയണം. അച്ചു കണ്ട എല്ലൊക്കെ കടിച്ച് ചവച്ചത് അതിന്റെ കോലം നോക്കിയാണ്.
ഈ കയ്യിലൊന്നുണ്ട്, ഈ കയ്യിലൊന്നുണ്ട് മോളും.
അതാ.
നികി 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 ഇതവിടെ മിണ്ടാൻ പോയതാ. ഞങ്ങൾ ഫ്രണ്ട് പലതും കഴിച്ചു. തന്റെ ബാഗ് എടുത്തടാ. അമ്മയ്ക്ക് ഏത് ചെടിയുണ്ട്?
അതന്നെ അവിടെ ഉള്ളല്ലോ.
ബായ് this ചെടി തോടാ പീസ് ഗീവ് ഹേ. ചോദിച്ചു.
ഇതൊന്നൊരു കൊമ്പ് മതി.
ആ ഇത് പിടിക്കൂല, അത് മറ്റേ യുജീനി അല്ലേ?
അതിനൊരു കൊമ്പെടുത്തോളി.
ഞാൻ പിടിപ്പിച്ചേനെ.
ആണോ?
അതിനൊരു കൊമ്പെടുത്തോ.
എന്നാ അങ്കിളിനോട് ചോദിക്കാം. ഞാൻ ചോദിച്ചിട്ട് ഒരിക്കലും എടുക്കുക, എനിക്ക് ഇഷ്ടമല്ല.
ആ, അങ്ങനെ എടുക്കരുത്, അടീന്ന് എടുക്കണം.
ചോദിച്ചോളി അമ്മ, പോയി ചോദിച്ചോളി ഏട്ടനോട്.
ഒരു പീസ് എടുക്കണോ?
അമ്മയ്ക്ക് മടിയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, ഇത് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ പരപ്പനങ്ങാടിയാണ് കേട്ടോ. പരപ്പനങ്ങാടിന്ന് ഇങ്ങനെ താനൂരിക്ക് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ താനൂരിൽ നിന്ന് ഇങ്ങനെ പരപ്പനങ്ങാടിക്ക് പോവുകയാണെങ്കിൽ നമ്മളെ കുരുക്കളോട്, അതായത് എൻ്റെ അയൽപ്പക്കാണ് കേട്ടോ, എൻ്റെ അയൽരാജ്യം, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ കേട്ടോ. മുറ്റത്ത് എന്ന് പറയുന്നത് നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥലം, തൊട്ടടുത്ത് എനിക്ക് നടന്നു വരാനേ ഉള്ളൂ. അപ്പൊ ആ കുരുക്കൾ റോഡാണ് ഇങ്ങനെ ഒരു അടിപൊളി കിബിറ്റ്സ് നല്ല സെറ്റപ്പും ഉണ്ട്. ഒരു അടിപൊളി ഫുഡ് സ്പോട്ട്. ഫുഡ് സ്പോട്ട് ഒന്നൊന്നല്ല, ഇവിടെ ഒരു തട്ടുകട ഉണ്ട്. പിന്നെ ഇനിയും ഒന്ന് രണ്ട് മൂന്ന് ഫുഡ് പരിചയപ്പെടുത്താണ്ട് ഇവിടെ നിയർ തന്നെ. എല്ലാം സൂപ്പർ ഓസം, എല്ലാം നല്ല സക്സസ് ആണ് കേട്ടോ അവരും. അപ്പം അപ്പൊ കുരുക്കൾ റോഡാണ് ഈ കിബിറ്റ്സ് ഉള്ളത്. ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്ന ഇവിടെ മസ്റ്റ് ട്രൈ ആണ്. സോ ഇത്രയുള്ള വീഡിയോ. അപ്പൊ എല്ലാവർക്കും tata, bye bye, good night. എൻ്റെ അമ്മ ഒരു കഷ്ണം ചെടി ചോദിക്കാൻ മടിച്ചിരിക്കാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ പോട്ടെ.
ഇതെടുത്തോളി.
അച്ഛൻ പ്ലാന് മാറി, അച്ഛൻ ഭാഗ്യവാൻ, ഒരു മസാല ദോശ അടിച്ചു.
അച്ഛന് ലോട്ടറി.
ഞാൻ ഞാൻ മക്കളെ കണ്ണിന്റെ
ഞങ്ങള് മസാല ദോശ കഴിക്കാൻ വേണ്ടിട്ട്
ഇനി ഇതാ
കണ്ണ വഴിയാണ് നോക്കി.
അച്ഛൻ ആദ്യം മസാല ദോശ.
മണ്ണിന്റെ അല്ല കണ്ണിന്റെ കണ്ണമണിയായിട്ടാ നോക്കിയത്. ആ വായയിൽ വെള്ളം വന്നിട്ട് അക്ഷരമൊക്കെ മാറ്. ഇവിടെ നല്ല വൈബാണ് കേട്ടോ. അപ്പുറത്ത് പുഴയാണ്, പുഴേന്റെ അടുത്തായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. ഇത് പൂരപ്പുഴ.
കോഴിക്കോട്
ഒരാളിതാ ക്യാപ്പൊക്കെ ഇട്ടേക്കണ്.
Hi guys, captain Raju.
അപ്പൊ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് എന്താ കുടിക്കാൻ, നമ്മള് ഒരു ലൈം അടിക്കാൻ ഇറങ്ങിയാണ്. മൊഹീറ്റോക്ക് വന്ന മൊഹീറ്റോ കഴിഞ്ഞു. നല്ല രസാട്ടോ ഇവിടെ അങ്ങനെ ഇരിക്കാനൊക്കെ വൈബ്. എനിക്കൊരു ഫോട്ടോ എടുക്കണം സ്റ്റാറ്റസിന്. അതാട്ടോ ട്രെയിന് പോയി, പക്ഷേ പോയപ്പോഴേ ഓണാക്കിയത്. അപ്പൊ അതേ ഞങ്ങളൊരു സോഡ കുടിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കപ്പ ബിരിയാണി അടിപൊളിയാട്ടോ. സ്ട്രോ വേണ്ട, ഈ ഇപ്പൊ അങ്ങനെ കുടിച്ചു.
Cheers, cheers, എല്ലാരും ചിയേഴ്സ്. അച്ഛന്റെ ക്ലാസ് കൂടി അച്ഛൻ.
ആ നോക്കൂ ഗൈസ്, ട്രെയിൻ പോകുന്നുണ്ട്. അപ്പുറത്ത് പുഴ, തൊട്ടടുത്ത് നാരങ്ങ സോഡ കുടിക്കുന്ന ആദി.
എന്തൊക്കെ ഈ കാണിക്കണേ വയറാണ്.
ഏകദേശം ഒരു ടെൻ തേർട്ടി ഒക്കെ ആയി കേട്ടോ ഗൈസ്. ഞങ്ങളിപ്പോൾ ഉള്ളത് കേട്ടോ പരപ്പനങ്ങാടി അല്ലമ്മീൻ്റെ അവിടെ ഒരു എന്താ നല്ല രസമുണ്ട്. എൻ്റെ മോൻ പാവം വയറ് നിറഞ്ഞിട്ടുണ്ട് ഗൈസ്. ആദ്യത്തെ ചെടി മോഷ്ടിക്കുന്നു
നോക്കുകയാണ് ഗൈസ്, ചെറിയ കൊമ്പുണ്ടെങ്കിൽ എടുക്കുകയാണ്.
അച്ഛാ നോക്കാണ് ഗൈസ്. അപ്പൊ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ നല്ലൊരു ടെൻഷൻ ഫ്രീ ആയി ഇനി ഇത് മതി. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ചെറിയ മൂഡ് സ്വിങ്സിന്റെ പ്രശ്നമുണ്ട്, എന്താണെന്ന് അറിയില്ല. സോ നമ്മൾ പരപ്പനങ്ങാടി വെച്ചിട്ട് നമ്മളെ പരപ്പനങ്ങാടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും tata, bye bye, good night.
ആ പറഞ്ഞു.
അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഒരു മൂഡ് സ്വിങ്സ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഭയങ്കര വെറുതെ ആവശ്യമില്ല ടെൻഷൻ ആവുക. ജിമ്മിൽ പോകുമ്പോൾ അവൾ പറയും വർക്കൗട്ടൊക്കെ ചെയ്താൽ നമുക്ക് ഏഹ് ഒരു ഇത് വരും എന്നറിയാം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഹാപ്പി ആവും, കുറച്ച് കഴിയുമ്പോൾ സാഡ് ആവും. എന്താന്ന് വെച്ചാൽ അറിയില്ല. ഏട്ടനോട് പറയുമ്പോൾ ഏട്ടൻ പറയാം എനിക്ക് വട്ടാണ്. പിന്നെ ഏട്ടൻ തന്നെ കുറച്ച് അഡ്വൈസ് ഒക്കെ തന്നാൽ ശരിയാക്കും. അപ്പൊ ഇങ്ങനെ ചെറിയൊരു റൈഡായാലും അങ്ങനെ ഇറങ്ങിയപ്പോൾ നല്ലൊരു സമാധാനം. അപ്പൊ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും ടെൻഷൻ അടിച്ചൊന്നും ഇരിക്കണ്ട. എന്തെങ്കിലും ടെൻഷൻ ഉള്ളവർ ഇങ്ങനെ ഒരു ചെറിയ നമ്മളടുത്തുള്ള സ്ഥലത്ത് നമുക്ക് ഇപ്പൊ രാത്രിയൊക്കെ പെൺകുട്ടികളെ സംബന്ധിച്ച് എപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഓരോ സിറ്റുവേഷൻ. അപ്പൊ ഇങ്ങനെ ഇന്നിങ്ങനെ ഒരു റൈഡൊക്കെ ആയി ചെറുങ്ങനെ ചെറിയൊരു കറക്കം നമ്മള് വീടിന്റെ അടുത്ത് തന്നെ. അപ്പൊ നല്ലൊരു ഹാപ്പി ആയി. പിന്നെ എന്താ വെച്ചാൽ അവിടുന്ന് ഒരു പോലീസ് നോക്കണ്ട് ഞങ്ങള് പോട്ടെ.
Police uncle is looking us.
ആ എന്നാ ശരി, ടാറ്റ ഗൈസ്. ഗൈസ് പതിനൊന്ന് മണി ആയിട്ട്. അപ്പൊ ഞാൻ അവരോട് പോവാ പോവാ, വാവ എണീറ്റില്ല. അപ്പൊ അവിടെ പോലീസ് വണ്ടി ഉണ്ട് കേട്ടോ, കണ്ടോ. അത് എനിക്ക് പേടിയാ. ഞാൻ പറഞ്ഞപ്പോ പോവാ. അപ്പൊ ഓള് പറഞ്ഞു അച്ഛൻ ഇങ്ങോട്ട് വാ, അങ്ങനെ പോകാൻ പാടില്ല. ഞാൻ പറഞ്ഞു വേണ്ട, ഓര് പോന്ന് പറഞ്ഞ മുന്നേ നമ്മള് പോണം, അതാ രസം എന്ന് പറഞ്ഞപ്പോ ഓള് പറഞ്ഞു ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഓര് വന്നാല് എന്റെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് മുമ്പൊക്കെ പറയും ഇവൾക്ക് സ്ട്രെസ് ആയിട്ട്.
അതുകൊണ്ട്
അപ്പൊ okay guys, tata, bye bye.
By. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, ഉയിരിനോ ഏ? എന്റെ കുയിലിനോ അത് വേണ്ട. കുഞ്ഞം മറന്ന തെന്നി പറന്ന പൊന്നിച്ചിറകളെല്ലാം.